നമ്മളെല്ലാവരും പഠിച്ച് കേട്ടിട്ടുണ്ട്. കളവ് പറയല്ലേ എന്നുമ്മ ചൊന്നാരെ കള്ളന്റെ കയ്യില് പൊന്ന് കൊടുത്തോവർ. ഉമ്മാന്റെ ഉപദേശമാണ് ചെറുപ്പത്തിൽ ചെറിയ കുട്ടിയായിരുന്ന സമയത്ത് മഹാനായ ഗൗസുൽ അഅ്ളം തങ്ങളോട് തൻ്റെ ഉമ്മ പറഞ്ഞതാണ്. ഓതാൻ വേണ്ടി പറഞ്ഞേക്കുന്ന സമയത്ത്, മോനെ, എന്ത് തന്നെ പ്രശ്നങ്ങൾ വന്നാലും കളവ് പറയരുത്. വകൂനു മഅസ്സാദിഖീൻ, നീ സത്യം പറയുന്നവരോട് കൂടെയാവണം. അത് മഹാനായ ഗൗസുൽ അഅ്ളമിനെ പഠിപ്പിച്ചു കൊടുത്തു. ആ ചെറുപ്പം മുതൽ തന്നെ ആ മകൻ ആ കാര്യങ്ങളൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിച്ചതുകൊണ്ട് തന്നെ ആ മകൻ കാരണമായി, സത്യം പറഞ്ഞ കാരണം കൊണ്ട് ധാരാളം ആളുകൾ പരിശുദ്ധമായ ഹിദായത്ത്, പരിശുദ്ധമായ ദീനിലേക്ക് അവർ മടങ്ങി സൽക്കർമ്മങ്ങൾ ചെയ്യാൻ തുടങ്ങിയെങ്കിൽ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരോട് പറയാനുള്ളത്, നമ്മളെ മക്കളൊക്കെ നമ്മൾ ചെറുപ്പത്തിൽ തന്നെ പഠിപ്പിക്കുമ്പോൾ.